അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വോയിസ് ഓഫ് ഇസ്ലാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്ന ആള് ഷംല ഹംസയാണ്. തട്ടമിട്ടുകൊണ്ട് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. ഇപ്പം അവരുടെ ആ ഒരു വിജയം എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ സെലിബ്രേറ്റ് ചെയ്യണത് ഇസ്ലാമിന് പുരോഗമനം ഉണ്ടായി. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇസ്ലാമിനെ മുദ്ര കുത്തപ്പെട്ടിരുന്നത് തീരെ പുരോഗമനമില്ലാത്ത സ്ത്രീകളെ റൂമുകളിലൊക്കെ അടച്ചിടുന്ന, പുറത്തേക്ക് ഇറക്കാത്ത ആളുകളായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങി രംഗത്തേക്ക് ഇറങ്ങി വന്ന് സിനിമയിൽ അഭിനയിച്ച് തട്ടിട്ടുകൊണ്ട് തന്നെ എന്താ പറയുക, സംസ്ഥാന അവാർഡ് വാങ്ങി ചലച്ചിത്ര അവാർഡ് നേടി മികച്ച നടിയായി എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാമിനാണോ പുരോഗമനം ഉണ്ടായത്?
ശരിക്കും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഹിജാബിട്ട ഒരു സ്ത്രീ അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് അല്ലെങ്കിൽ അതാണ് ഇസ്ലാം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പല ആളുകളും പല രൂപത്തിലും ജീവിക്കുന്നുണ്ട്. ചില ആളുകൾ ഹിജാബ് ഇട്ടുകൊണ്ട് തന്നെ അല്ലെങ്കിൽ മുസ്ലിം പേരുള്ള ആളുകൾ തന്നെ അധാർമികമായി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ലഹരി പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, അതല്ലെങ്കിൽ കൊലപാതകം, ഇതിലൊക്കെ ചിലപ്പോൾ നമ്മൾ മുസ്ലിം നാമധാരികളായിട്ടുള്ള പല ആളുകളെയും കാണാറുണ്ട്.
ഉം. ആളുകളുണ്ട്.
പക്ഷേ അതെല്ലാം ഇസ്ലാമാണ് അല്ലെങ്കിൽ ഹിജാബ് ഇട്ടൊരാൾ ചെയ്താൽ അത് ശരിക്കും ഇസ്ലാമിലെ നിയമം അങ്ങനെയാണ് അല്ലെങ്കിൽ ഇസ്ലാം പുരോഗമിച്ചതാണ് എന്ന് പറയുന്നതിൽ ശരിക്കും അർത്ഥമില്ല.
ആ ഇപ്പോൾ അതിപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഇപ്പോൾ ഈ ഷംല ഹംസൻ്റെ തന്നെ നമുക്ക് അവരെ വീഡിയോ ക്ലിപ്പിങ്സും അല്ലെങ്കിൽ അവരെ ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം, അവർ പ്രോപ്പറായിട്ടുള്ള ഹിജാബ് ഇട്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. ഇപ്പോൾ അവാർഡ് കിട്ടിയുള്ള വീഡിയോസിൽ. അതേപോലെ തന്നെ ഇപ്പോൾ കുറേ ആക്ടേഴ്സിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂസ്, അതായത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളുടെ നടിമാരായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ അവരെ ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അവർ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ നമസ്കരിക്കാറുണ്ട്, നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ ശരിക്കും അവർ ഇസ്ലാം ഫോളോ ചെയ്യുന്നില്ലേ?
അവർ ഇസ്ലാം ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷെ ചില സാഹചര്യങ്ങളിൽ ചില സമയങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ്. ശരിക്കും ഇസ്ലാം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ട് ജീവിക്കുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലുടനീളം ഇസ്ലാം പ്രതിഫലിക്കണം എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ മാത്രം സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഹിജാബ് ഊരി വെക്കുക എന്നുള്ളതും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഹിജാബ് ഇടുക എന്നുള്ളതും ഇസ്ലാമികപരമായിട്ട് നമുക്ക് ശരിയാണെന്ന് പറയാൻ കഴിയില്ല.
ഉം.
ഇപ്പൊ ഫെമിനിസ്റ്റ് ഫാത്തിമ എന്നുള്ള സിനിമയിൽ പോലും ഈ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള ഷംല ഹംസ അതിൽ പ്രോപ്പറായിട്ട് ഹിജാബ് ധരിക്കുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഈ ഇറങ്ങുന്ന പോസ്റ്ററുകളിലും അല്ലെങ്കിൽ അവരുടെ ഇന്റർവ്യൂകളിലും ഒക്കെ നമ്മൾ കാണുന്നത് ഹിജാബ് ഇട്ടിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീയെയാണ്.
വീഡിയോസും ഉം. ഹിജാബ് ഇട്ട് ഉം.
അപ്പോൾ ഇസ്ലാമിക നിയമം എന്നുള്ളത് ഏതെങ്കിലും ഒരു സമയത്തേക്ക് മാത്രമുള്ളതല്ല.
ഉം.
നമുക്കറിയാം, നീറ്റ് എക്സാമിന് അതുമായി ബന്ധപ്പെട്ടൊരു ഹിജാബിന്റെ വിവാദം ഉണ്ടായിരുന്നല്ലോ.
ആ. ഉം.
ഹിജാബ് ശരിക്കും അഴിച്ചു വെക്കണം, എന്താ നീറ്റ് എക്സാമിൻ്റെ സമയത്ത് ഹിജാബ് ധരിക്കരുത്, കുറഞ്ഞ സമയത്തേക്കല്ലേ എന്നൊക്കെയാണ് അതിൻ്റെ ജസ്റ്റിഫിക്കേഷനുമായിട്ട് ആളുകൾ വന്നിട്ടുള്ളത്.
ആണോ? കുറച്ച് സമയമല്ലേ? ആ.
അപ്പം നമുക്കറിയാം, ഒരു മില്ലി സെക്കൻഡ് സമയത്തേക്ക് പോലും അഴിച്ചു വെക്കാനുള്ള ഒന്നല്ല ഇസ്ലാം എന്നുള്ളത്.
ഉം.
അതിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യാനുള്ളതാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജനനം മുതൽ മരണം വരെ ആ ഇസ്ലാമിക നിയമങ്ങളെ ഫോളോ ചെയ്യേണ്ടത് നിർബന്ധ കാര്യമാണ്.
ഇപ്പോൾ ഇസ്ലാമിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇസ്ലാം നമ്മൾ ലൈഫ് ലോങ് ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരു എന്റർടൈൻമെന്റ് അല്ലേ? അത് നമ്മളൊരു കുറച്ചിപ്പോൾ രണ്ട് മണിക്കൂറുള്ള ഫിലിം ആണെങ്കിൽ ആ ഫിലിം കണ്ടു കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ലേ? അപ്പോൾ അതിനൊക്കെ എത്ര ഒരു പ്രശ്നമാക്കി എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് നമ്മളത് വിട്ട് പിന്നെ നമ്മൾ വേറെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കല്ലേ? സിനിമ നമ്മളിങ്ങനെ ഒരു ഇതായിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ?
ശരിക്കും നമ്മൾ പറയുമ്പോൾ അങ്ങനെയാണ് പറയുക, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറയുന്നു.
ഉം. കാണും.
രണ്ട് മണിക്കൂർ വീഡിയോ അല്ലേ ഉള്ളൂ, അതിലിപ്പോൾ ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്.
ഉം.
നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന മക്കൾ, അവരുടെ വാക്കുകളൊക്കെ ചില സിനിമകൾ വളരെയധികം സ്വാധീനം ചെലുത്തതായി ചെലുത്തിയതാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉം. ഷോസുകളൊക്കെ ആ
ഇപ്പോൾ ബിഗ് ബോസിലുള്ള പല ആളുകളും, ബിഗ് ബോസ് എന്നുള്ളത് റിയാലിറ്റി ഷോ ആണ്, അപ്പം അതുപോലെ അതിലുള്ള പല ആളുകളും ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളാണ് ഇന്ന് നമ്മൾ വീടുകളിലും ക്ലാസ് റൂമുകളിലും ഒക്കെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത്.
ഷോ ആണ്. ട്രെൻഡുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ശരിക്കും അതുപോലെ തന്നെയാണ് സിനിമയിലുള്ള വളരെ വൾഗറായിട്ടുള്ള വാക്കുകളും അതിലെ സംസ്കാരങ്ങളും കുട്ടികൾ അതുപോലെ കോപ്പി ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ചില സിനിമാ നടന്മാരെ അവരെ പോലെ തന്നെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഹെയർ സ്റ്റൈലുകളൊക്കെ, ഡ്രസ്സിങ്ങിലും ഹെയർ സ്റ്റൈലിലും ഒക്കെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ചെയ്യുന്ന അത് ശരിക്കും സിനിമകൾ വല്ലാതെ സൊസൈറ്റിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഡ്രസ്സിങ്ങും ഹെയർ സ്റ്റൈലൊക്കെ ആ
ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ ലഹരികളെയും അതുപോലെ തന്നെ വ്യഭിചാരത്തെയും ഒക്കെ പ്രൊമോട്ട് ചെയ്തിരുന്ന സിനിമകൾ ഇന്ന് പിന്നെ നമ്മളുടെ L G B T Q activism പോലുള്ള കാര്യങ്ങളാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ പോലെ
പണ്ട് നമ്മൾ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലെസ്ബിയൻ കപ്പിളിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
കഴിയാത്തൊരു കാലമായിരുന്നു.
പക്ഷെ ഇന്ന് ശരിക്കും നമുക്കിങ്ങനെ തോന്നിപ്പോവാണ്, ഇത് ശരിക്കും ശരിയാണല്ലോ, അല്ലെങ്കിൽ ഇതിനെ നോർമലൈസ് ചെയ്യുന്ന രൂപത്തിലേക്ക് നമ്മൾ എത്തി എന്ന് പറയുമ്പോൾ സിനിമക്ക് വലിയൊരു സ്വാധീനം അതിൽ ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി. പങ്ക ഇപ്പൊ പറഞ്ഞല്ലോ നമ്മളെ സിനിമകൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ആ, നടന്മാരെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഷംല ഹംസന്റെ കേസ് ഒരു പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൂടെ? അപ്പൊ അവര് തട്ടിട്ടുകൊണ്ടാണല്ലോ ആ, ഇതൊക്കെ ചെയ്തത്. അപ്പൊ കുട്ടികൾക്ക് ഒന്നും കൂടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവൂലേ, തട്ടിട്ടാലും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാന്നൊക്കെ ഉള്ളത്.
ഈ സിനിമയിലെ ഭാഗങ്ങൾ, ചില ഭാഗങ്ങൾ കണ്ട സമയത്ത്, ചില ഷോർട്ട് വീഡിയോകളൊക്കെ കണ്ട സമയത്ത് അവർ പിന്നെ പോസ്റ്ററുകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഷംല ഹംസയല്ല നമുക്ക് ആ സിനിമയിൽ കാണാൻ പറ്റുക.
ഉം.
പ്രോപ്പറായിട്ടുള്ള ഹിജാബ് അവരതിൽ ധരിക്കുന്നില്ല. അപ്പം നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ആണ്, എങ്ങനെ നമ്മൾ ഹിജാബ് ധരിക്കണം, സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ധരിക്കുന്ന ഹിജാബാണോ ആ രൂപത്തിലാണോ നമ്മൾ ധരിക്കേണ്ടത്?
ഉം. ഉം ഉം.
വളരെ കൃത്യമായിക്കൊണ്ട് എങ്ങനെ നമസ്കരിക്കണം അല്ലെങ്കിൽ എങ്ങനെ നോമ്പെടുക്കണം എന്ന് പറഞ്ഞ പടച്ചവൻ കൃത്യമായിക്കൊണ്ട് എങ്ങനെ ഹിജാബ് ധരിക്കണം എന്നുള്ളതും കൃത്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് വളരെ കൃത്യമായി അത് കാണാനും കഴിയും. സൂറത്തുന്നൂറിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ നമുക്കറിയാം, പിന്നെ നമ്മളുടെ ഹിമാർ, നമ്മളുടെ തട്ടം എങ്ങനെയാണ് ധരിക്കേണ്ടത് എന്ന് പറയുന്നു.
അതായത്
വല്യദുരിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്നതാണ്. അതായത് അവരുടെ മാറിടത്തിലേക്ക് അവർ തങ്ങളുടെ തട്ടത്തെ താഴ്ത്തിയിടട്ടെ. അപ്പോൾ നിർബന്ധമായിട്ടും അങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ ഇതൊന്നുമല്ല ഇസ്ലാം. ഇസ്ലാമിൽ തട്ടമിട്ടാൽ മതി, തട്ടമിട്ടുകൊണ്ട് എന്തും ചെയ്യുന്നത് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല.
ശരി.
എങ്ങനെയെങ്കിലും നമുക്ക് ഷോൾ ഇടാം, അത് റോൾ ചെയ്യണം എന്നില്ല, മുടി കാണിച്ചുകൊണ്ട് നമുക്ക് ഷോൾ ഇടാം എന്നുള്ളിടത്തേക്കാണ് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല ഇസ്ലാം എന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതോ അല്ലെങ്കിൽ സിനിമകളിൽ അവർ ചിത്രീകരിക്കുന്നതോ അല്ല യഥാർത്ഥ ഇസ്ലാം. ഇസ്ലാം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് വിശുദ്ധ ഖുർആനിലേക്കാണ്. പിന്നെ അതിൽ നമുക്ക് പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് സുന്നത്തിലേക്ക്, പ്രവാചക ചര്യയിലേക്ക് നമുക്ക് നോക്കാം.
സുന്നത്ത്.
അപ്പോൾ ഖുർആനും ഹദീസും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ ഇസ്ലാമിക നിയമങ്ങൾ പറയേണ്ടത്.
ഉം.
അതല്ലാതെ സിനിമകളിൽ അങ്ങനെയാണല്ലോ. ഇപ്പം ഈ ഫെമിനിച്ചി ഫാത്തിമ പോലുള്ള സിനിമകളിൽ തന്നെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ അവർ പറയ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല ഇസ്ലാം എന്നും യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്നും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
ഇപ്പൊ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് പൊതുവെ എന്ത് ഇഷ്യൂസ് ഉണ്ടായാലും ഇസ്ലാമിനെ ഇങ്ങനെ ഒരു ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ്. ഇപ്പോൾ അമ്മയ്ക്ക് തന്നെ അറിയാം, ഒരുപാട് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ തട്ടമിട്ട ഒരു പെണ്ണ് വന്ന സമയത്ത് തന്നെ ഇസ്ലാം ഏഹ് പുരോഗമിച്ചു, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ക്രൈറ്റീരിയാസ് മാറി, ലോസ് മാറി, മാറ്റങ്ങൾ വന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിനെ ഒരു വളച്ചൊടിക്കുന്ന സിസ്റ്റം. അതിപ്പോൾ ഇതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞത്, ഏത് കേസ് എടുത്തു നോക്കുകയാണെങ്കിലും ഇസ്ലാമിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് മുന്നോട്ടെടുത്ത് വെക്കുമ്പോൾ അതിൽ നെഗറ്റീവ് ഉണ്ട് ഇസ്ലാമിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യണത് എന്തുകൊണ്ടായിരിക്കും?
അത് നമുക്കറിയാം, പ്രവാചകന്റെ കാലത്ത് തന്നെ ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനങ്ങളും ഒരുപാടുണ്ടായിരുന്നു. അതിൻ്റെ വിമർശന മെത്തേഡുകൾ മാറി എന്നുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോട് കൂടിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഈസിയാണ് ഇസ്ലാമോഫോബിയ വളർത്തിയെടുക്കാനും ഇസ്ലാം തെറ്റാണ് എന്ന് പ്രചരിപ്പിക്കാനും നമുക്ക് കുറച്ചും കൂടി ഈസിയാണ് അവർക്ക്.
ഉം. വളർത്തിയെടുക്കാൻ.
അപ്പോൾ അവർ സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാമിൻ്റേതല്ലാത്ത കാര്യങ്ങൾ ഇസ്ലാമിൻ്റേതായി ചിത്രീകരിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്.
ആസൂത്രിക
അപ്പോൾ ശരിക്കും ഇസ്ലാം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഖുർആനിലൂടെയും ഹദീസിലൂടെയും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ആ രൂപത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ നടി ചെയ്തതോ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവരെങ്ങനെയാണ് തട്ടം ധരിച്ചത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഇടപെടുന്നത്, ഇതൊന്നുമല്ല ഇസ്ലാം എന്നുള്ളത്. മുസ്ലിം നാമധാരികൾ എല്ലാ ആളുകളും പ്രാക്ടീസ് ചെയ്യുന്നത് ഇസ്ലാമായിട്ട് നമുക്കൊരിക്കലും പറയാൻ കഴിയുകയില്ല. മറിച്ച് ഈമാനുള്ളൊരു സത്യവിശ്വാസി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് വിശുദ്ധ ഖുർആനിലും ഹദീസിലും കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായിരിക്കണം നമ്മൾ നോക്കേണ്ടതും അതിലൂടെ ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടതും.
ഇസ്ലാമിനെ കുറിച്ച് ഇപ്പം നമ്മളൊരു വ്യക്തിയെ കണക്കിലെടുത്തോണ്ട് ഇസ്ലാം ഇങ്ങനെയാണെന്നൊന്നും നമ്മൾ ഒരിക്കലും വിലയിരുത്താൻ പാടില്ല. കാരണം ഇസ്ലാമിന് അതിൻ്റെതായ റൂൾസ് ഉണ്ട്, ലോസ് ഉണ്ട്. അത് ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാലങ്ങൾക്കനുസരിച്ചോ അതിൽ മാറ്റം വരൂല. പിന്നെ ഇസ്ലാമിനെതിരെ ഇങ്ങനെ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ഷുക്കൂർ വക്കീൽ പോലുള്ള ആളുകൾക്ക് ഇതൊക്കെ ഒരു അവസരമാണ്. അപ്പൊ നമ്മൾ യഥാർത്ഥ വിശ്വാസികളായ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ യഥാർത്ഥ ഇസ്ലാം എന്താന്ന് മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്കൊക്കെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. അസ്സലാമു അലൈക്കും.